ഇബിൻ ബത്തൂത്ത, സിൻബാദ് തുടങ്ങി പ്രശസ്തരായ അറേബ്യൻ നാവികരെക്കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. സമുദ്രാതിർത്തികൾ കടന്ന് പുരാതന കാലഘട്ടത്തിലെ നാവികർ തുടക്കമിട്ട സാംസ്കാരിക കൈമാറ്റം ആധുനിക യാത്രാ സംവിധാനങ്ങൾക്ക് വഴിമാറിയെങ്കിലും തനിമ ഒട്ടും ചോരാതെ പോയകാല സ്മൃതികളെ ഓർമ്മിപ്പിക്കുന്ന ഒരു നിർമ്മാണവും ഒരു നിർമ്മാണശാലയും യാത്രക്കാരിൽ കൗതുകമുണർത്തുന്ന കാഴ്ചയാണ് സൂറിലെ ഈ ഒരു നിർമ്മാണശാലയിൽ നമ്മളിന്ന് കാണുന്നത്. ഒരു നിർമ്മാണം ഒമാനിലെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണ്. ഈ നിർമ്മാണശാലയ്ക്ക് പറയാനും വലിയ ചരിത്രങ്ങൾ തന്നെയുണ്ട്. ഇന്ന് ഒരു നിർമ്മിക്കുന്നതിന്റെ എണ്ണത്തിൽ മാറ്റം വന്നെങ്കിലും പൈതൃകത്തിന് ഒട്ടും കോട്ടം തട്ടാതെ ചരിത്രശേഷിപ്പുകളോടെയും പാരമ്പര്യ തനിമയോടെയും ഇത് നിലനിർത്തിയിരിക്കുന്നു. മലയാളിയുടെ ആനക്കമ്പത്തിന് സമാനമാണ് അറബിയുടെ ഉരുക്കമ്പം. അറബികളിൽ ചിലർ ഒരു ആഡംബര വസ്തുവായി പ്രദർശിപ്പിക്കുകയും ഉല്ലാസ നൗകയായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. The biggest handicraft in the world. ഉരുവിനെ നമുക്ക് അങ്ങനെ പറയാം. ഒരു നിർമ്മിക്കുന്ന ആളുകളെ ഗലാസികൾ എന്നും. വിദഗ്ധരായ ഗലാസികളുടെ മനസ്സിലാണ് ഒരു ആദ്യം രൂപപ്പെടുക. കണക്കുകൾ തെല്ലും പിഴയ്ക്കാതെ അവർ ഒരു നിർമ്മിക്കുന്നു. സൂറിലെ ഈ ഒരു കേന്ദ്രത്തിൽ മലയാളികളുടെ കയ്യൊപ്പ് കൂടി പതിഞ്ഞിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇവിടുന്നുണ്ടാക്കുന്ന ഓരോ ഉരുവിനും പിന്നിൽ വർഷങ്ങളായി പണിയെടുക്കുന്ന മലയാളി ഗലാസിമാർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത്ഭുതമാവില്ലേ? ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത് കോഴിക്കോട് നിന്നുള്ള ദിനേശ് ചേട്ടനാണ്. നാൽപ്പത് വർഷത്തോളായി ദിനേശ് ചേട്ടൻ ഇവിടെ ഒരു നിർമ്മാണത്തിൽ ജോലി ചെയ്യുന്നു.
ഞാൻ ഇവിടെ ഒമാനിൽ വന്നിട്ട് നാൽപ്പത് വർഷമായി. സൂറത്ത് തന്നെയാണ് പണി. പിന്നെ സലാല, മസീറ, അങ്ങനെ ഓരോ ഭാഗങ്ങളിലൊക്കെ പോയി പണി പോ പണിക്ക് പോകാറുണ്ട്. ഇവിടുത്തെ അധികം ഖത്തറിലേക്കാണ്.
ദിനേശ് ചേട്ടൻ ഇവിടെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും മറക്കാനാവാത്തൊരു അനുഭവം അല്ലെങ്കിൽ ഏതെങ്കിലും രാജാക്കന്മാർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടാക്കിയ ഓർമ്മ ഉണ്ടോ?
ആ ഇവിടെ ഇവിടുത്തെ രാജാവ് സുൽത്താൻ കാബൂസ് എന്ന് പറഞ്ഞ രാജാവിന് ഇവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി. അതിൽ പുറത്തുള്ള രാജ്യങ്ങൾക്കുള്ള ഷേഖുമാർക്ക് ഉണ്ടാക്കി കൊടുത്തെന്നുള്ളൂ. ഖത്തറിലൊക്കെ ഉള്ള ഷേഖുമാർക്ക് ഒരു ഉരുണ്ടാക്കാൻ രണ്ട് വർഷം, വലുതാണെങ്കിൽ രണ്ട് രണ്ടര വർഷമൊക്കെ എടുക്കും. പിന്നെ ക്യാബിൻ്റെ പണി, റൂമും അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ വർക്കാവും. മലയാളികൾ ഒരുപാടുണ്ടായിരുന്നു ആദ്യം, ഇപ്പം കുറേ കുറഞ്ഞു.
ഈ ഒരു നിർമ്മാണശാലയിലെ മലയാളികളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത്.
എൻ്റെ പേര് പ്രകാശൻ, ബേപ്പൂര്. ഇവിടെ വന്നിട്ട് പതിനാറ് വർഷം. ആ ബേപ്പൂരായിരുന്നു എൻ്റെ ഒരുവിൻ്റെ പണിയെടുത്ത് കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷം ബേപ്പൂർ ബേപ്പൂർ പണി.
അർബാബ് ഇതിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അവൻ്റെ ബാപ്പയായിരുന്നു ആദ്യം. അയാളിപ്പോൾ കുറച്ച് മുന്നേ മരണപ്പെട്ടു.
ഞാൻ ഇവിടെ ഇപ്പോൾ വന്നിട്ട് വിമാനം വന്നിട്ട് മുപ്പത്തി മൂന്ന് കൊല്ലമായി.
എൻ്റെ അച്ഛനും പിന്നെ എൻ്റെ ചേട്ടന്മാരൊക്കെ ഇതുപോലെ ഉരുവിൻ്റെ പണിയെടുത്താണ് ബേപ്പൂർ. ഇവിടെ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ അവിടെ എത്തി. ബേപ്പൂരിൽ നിന്ന് കുറേ തൊഴിലാളികൾ അങ്ങോട്ട് പോയി, വിദേശത്തേക്ക് പോയി.
ഓ.
പിന്നെ അവിടെ ജോലി എടുക്കാൻ ബേപ്പൂരുള്ള ഒരുപാട് ആളുകൾ, മേസ്തിരിമാരൊക്കെ അവിടെയായിരുന്നു.
ഇപ്പം ബേപ്പൂര് വർക്ക് കുറവാണ്. ഇപ്പം ഇവിടെ തന്നെയാണ് കൂടുതൽ സജീവമായിട്ട് പോണത്. ഇപ്പോൾ കൂടുതൽ ടൂറിസത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
വലിയ ഉരുപ്പണി പൂർത്തിയാക്കാൻ ഏകദേശം നാല് വർഷമെങ്കിലും എടുക്കും. ഒരു നിമിഷത്തെ അശ്രദ്ധയോ മനക്കണക്കിലെ പിഴവോ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കില്ല. കൃത്യമായ ശ്രദ്ധ ഏറെ ആവശ്യമായ ജോലിയിൽ പണിക്കാരുടെ സംഘം ചില നിഷ്ഠകൾ തെറ്റാതെ പാലിക്കും. നിർമ്മാണകാലത്ത് പരിപൂർണ അച്ചടക്കം നിർബന്ധമാണ് ഖലാസികൾക്ക്. വിനോദസഞ്ചാരികൾക്ക് ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടെ ഒരുക്കിയിരിക്കുന്ന മ്യൂസിയം തന്നെയാണ്.